മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണ്. himachal pradesh ഇൽ വീണ്ടും രാഷ്ട്രീയ നീക്കങ്ങൾ സജീവമാവുകയാണ്. കഴിഞ്ഞ ദിവസം ക്രോസ് വോട്ടിംഗ് നടത്തിയ ആറ് എം എൽ എമാരെ അയോഗ്യരാക്കിയിരിക്കുകയാണ് Speaker. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സർക്കാരിനെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ Speaker നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ കൂറുമാറിയ എം എൽ എമാരെ, വിമത എം എൽ എമാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടി ഇ ആർ രാകേഷ് ചേരുകയാണ് ആ ന്യൂസ് ഡെസ്കിൽ നിന്ന്. രാകേഷ്, ബി ജെ പി ഇവിടെ വിശ്വാസം തെളിയിക്കണം കോൺഗ്രസ് സർക്കാർ എന്നാവശ്യപ്പെട്ട സമയത്ത് ആറ് എം എൽ എമാർ അയോഗ്യരാകുന്നതോടുകൂടി ഇതെന്തായാലും നിയമ പോരാട്ടത്തിലേക്ക് പോകും, അതിൽ സംശയമില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആറ് എം എൽ എമാർ ഇല്ലാതെ വരുമ്പോൾ സഭയിൽ ഭൂരിപക്ഷം തെളിയിക്കുവാനായിട്ട് കോൺഗ്രസിന് കഴിയുമല്ലോ, അറുപത്തിരണ്ടായി അംഗസംഖ്യ ചുരുങ്ങുന്നതിനാൽ. അപ്പോൾ ഇപ്പോൾ തന്നെ മുപ്പത്തിനാല് പേർ ഒപ്പമുണ്ടല്ലോ കോൺഗ്രസിന്റെ.
അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. കാരണം താൽക്കാലിക ആശ്വാസം തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. കാരണം അറുപത്തിയെട്ട് അംഗ നിയമസഭയിൽ ആറ് എം എൽ എമാരാണ്, അതായത് കോൺഗ്രസിന് നാൽപ്പത് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ ആറ് എം എൽ എമാരാണ് ബി ജെ പിക്ക് അനുകൂലമായി രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയത്. ഏതായാലും ഇവരെ അയോഗ്യരാക്കുന്നതോടുകൂടി അംഗബലം, നിയമസഭയുടെ അംഗബലം അറുപത്തിരണ്ടായി കുറയും. അപ്പോൾ കോൺഗ്രസിന് മുപ്പത്തിനാല് അംഗങ്ങളുടെ പിന്തുണയുണ്ട്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് മുപ്പത്തിരണ്ട് പേരുടെ പിന്തുണയാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം താൽക്കാലിക ആശ്വാസമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനി കോൺഗ്രസിന്റെ മുമ്പിലുള്ള കടമ ഇനി ഒരു എം എൽ എ പോലും ബി ജെ പി പാളയത്തിലേക്ക് പോകാതിരിക്കാനുള്ള ശ്രമം നടത്തുക ആണ് ലക്ഷ്യം. ഏതായാലും രാവിലെ മുഖ്യമന്ത്രി എം എൽ എമാരുടെ യോഗം വിളിച്ചിരുന്നു. ഏതാണ്ട് എല്ലാ എം എൽ എമാരും ആ യോഗത്തിൽ പങ്കെടുത്തു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രവുമല്ല, എ ഐ സി സി പ്രതിനിധികളായ ഡി കെ ശിവകുമാറും ഭൂപീന്ദർ സിംഗ് ഹൂഡയും ബാഗേലും നിലവിൽ ഷിംലയിൽ തുടരുകയാണ്. ഇവർ ഇന്നലെ എം എൽ എ അവർ പാർട്ടിക്കൊപ്പം നിൽക്കുന്ന എല്ലാ എം എൽ എമാരുമായി പ്രത്യേകം പ്രത്യേകം ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ അവരുടെ അഭിപ്രായങ്ങളൊക്കെ തേടുകയും ഒരു റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ റിപ്പോർട്ട് ഹൈക്കമാൻഡിന് സമർപ്പിക്കും. അതിനുശേഷം ഹൈക്കമാൻഡ് തുടർ നടപടി കൈക്കൊള്ളും എന്നാണ് ഇപ്പോൾ നേതാക്കൾ വ്യക്തമാക്കിയത്. ലഭിക്കുന്ന സൂചന അനുസരിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രിയിൽ അടക്കമുള്ളവരെ മാറ്റിക്കൊണ്ടൊരു പരീക്ഷണത്തിന് ഹൈക്കമാൻഡ് തയ്യാറായേക്കും. അതുവരെ തൽസ്ഥിതി തുടരണമെന്ന നിർദ്ദേശമാണ് ഈ സംഘം മുന്നോട്ട് വെച്ചിരിക്കുന്നതെന്നാണ് സൂചന. ഇന്നലെ വിമത എം എൽ എമാരുമായി ചർച്ച നടത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നെങ്കിലും അത് പരാജയപ്പെട്ടു. ഈ സംഘം എത്തുന്നതിന് മുമ്പ് തന്നെ സ്പീക്കറുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ട് ഈ ആറുപേരും ഹരിയാനയിലേക്ക് തന്നെ മടങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏതായാലും സ്പീക്കറുടെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടായിരിക്കുന്നത്. കാരണം സ്പീക്കർ ഇന്നലെ തന്നെ ഇവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ഇവർ ഏഴ് ദിവസത്തെ സാവകാശം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സ്പീക്കർ വ്യക്തമാക്കിയിരിക്കുന്നത് പാർട്ടി നൽകിയ വിപ്പ് ഈ ആറുപേരും ലംഘിച്ചു, ധനബില്ലടക്കം പാസാക്കുമ്പോൾ ഇവർ സഭയിൽ ഹാജരായിരുന്നില്ല എന്നാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കാരണം ഇവർ കോൺഗ്രസ് ടിക്കറ്റിലാണ്, കോൺഗ്രസ് ചിഹ്നത്തിലാണ് നിയമസഭയിലേക്ക് വന്നത്. അത് കണക്കിലെടുത്തുകൊണ്ടാണ് കൂറുമാറ്റ നിരോധന നിയമപ്രകാരം നടപടി കൈക്കൊണ്ടിരിക്കുന്നതാണ് സ്പീക്കർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും എം എൽ എമാരുടെ ഭാഗത്തുനിന്ന് പ്രതികരണവും വന്നിട്ടുണ്ട്. കാരണം രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ വിപ്പ് ബാധകമല്ല, അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെയും കോൺഗ്രസിന്റെയും സമ്മർദ്ദത്തെ തുടർന്നാണ് ഇപ്പോൾ നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. ഇത് കോടതിയിൽ ചോദ്യം ചെയ്യും എന്നാണ് ഇപ്പോൾ വിമത എം എൽ എമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു നിയമ പോരാട്ടമായി മാറാൻ തന്നെയാണ്.
അപ്പോൾ വലിയൊരു നിയമ പോരാട്ടത്തിലേക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ കണ്ടതുപോലെ, ഈ ഓപ്പറേഷൻ താമരയുടെ ഭാഗമായി മറ്റ് സംസ്ഥാനങ്ങളിൽ കണ്ടതുപോലെയുള്ള ഒരു വലിയ നിയമ പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പക്ഷേ ഈ ഈ വിശ്വാസ വോട്ടെടുപ്പിനെ കുറിച്ച് എന്തെങ്കിലും ഒരു തീരുമാനം വന്നിട്ടുണ്ടോ? അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഈ കുറച്ചംഗങ്ങളെ, ബി ജെ പി അംഗങ്ങളെ സസ്പെൻഡ് സഭയിൽ നിന്ന് പുറത്താക്കിയ ഒരു സംഭവം ഉണ്ടായിരുന്നുവല്ലോ, അത് എന്തായി? അതിലെന്തെങ്കിലും പുതിയ എന്തെങ്കിലും നീക്കങ്ങളുണ്ടോ
നിലവിൽ ഏതായാലും സർക്കാർ സുരക്ഷിതമാണെന്ന് തന്നെ പറയാം. കാരണം മുപ്പത്തി നാല് പേർ കോൺഗ്രസിനൊപ്പം നിൽക്കുമ്പോൾ നിലവിൽ സസ്പെൻഷൻ കൂടി കണക്കിലെടുക്കുമ്പോൾ കോൺഗ്രസിന്റെ അംഗബലം പത്തായി ചുരുങ്ങിയിരിക്കുകയാണ്. അതായത് ഇരുപത്തിയഞ്ച് അംഗങ്ങളാണ്, ക്ഷമിക്കണം, ബി ജെ പിയുടെ അംഗബലം പതിനഞ്ചായി പത്തായി ചുരുങ്ങിയിരിക്കുകയാണ്.
ബി ജെ പിയുടെ?
കാരണം പ്രതിപക്ഷ നേതാവ് അടക്കം പതിനഞ്ച് പേരെ ഇന്നലെ സസ്പെൻഡ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ നിലവിൽ അത്തരമൊരു നീക്കം ബി ജെ പിയുടെ ഭാഗത്തുനിന്നും ഇല്ല. ഏതായാലും ബി ജെ പി ഇപ്പോഴും ആവർത്തിച്ച് വ്യക്തമാക്കുന്നത് സർക്കാരിന് ധാർമ്മികമായി അധികാരത്തിൽ തുടരാൻ തുടരാൻ അവകാശമില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ വരും നാളുകളിൽ ഇത്തരമൊരു നീക്കം ഏതായാലും ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഒപ്പം തന്നെ കോൺഗ്രസ് ശ്രമിക്കുന്നത് ഇനിയൊരു എം എൽ എ പോലും മറുകണ്ഠം ചാടരുതെന്ന ശ്രമം ബി കോൺഗ്രസിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇന്നലെ പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഇടപെടുകയും വിക്രമാദിത്യ സിംഗുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് വിക്രമാദിത്യം ഏതായാലും രാജി പിൻവലിക്കാൻ തയ്യാറായിട്ടുള്ളത്. അപ്പോൾ തുടർ നീക്കങ്ങൾ ഏതായാലും ഹിമാചലിനെ സംബന്ധിച്ച് നിർണായകമാണ്. അത് ബി ജെ പി പാളയത്തിലായാലും കോൺഗ്രസ് പാളയത്തിലായാലും. മഞ്ജുഷ്.
ശരിയാണ് രാകേഷ്, എന്തായാലും തൽക്കാലം ഇപ്പോൾ കോൺഗ്രസിനെ ആശ്വസിക്കാം. ഈ ആറുപേരെ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യരാക്കിയിരിക്കുകയാണ് ആ Speaker. ഇതുകൂടി കണക്കിലെടുക്കുമ്പോൾ ഇപ്പോൾ ഹിമാചൽ പ്രദേശിൽ കേവല ഭൂരിപക്ഷം കോൺഗ്രസ് സർക്കാരിനുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു വിശ്വാസ വോട്ടെടുപ്പ് നടത്തുവാൻ എന്തായാലും ബി ജെ പി ആവശ്യപ്പെടുകയില്ല. പക്ഷേ ഇത് കോടതിയിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ കോടതിയുടെ തീരുമാനം കൂടി നിർണായകമായി മാറും. കോൺഗ്രസിന് ഹിമാചൽ പ്രദേശിൽ ഓപ്പറേഷൻ താമരയെ എതിർത്ത് തോൽപ്പിക്കാൻ കഴിയുമോ? ആ രാഷ്ട്രീയ നീക്കങ്ങൾ കോൺഗ്രസിന് നടത്താൻ കഴിയുമോ? കോൺഗ്രസിന്റെ ക്രൈസിസ് മാനേജ്മെന്റ് എത്രമാത്രം വിജയം വരിക്കുമെന്നത് വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തമാകും.